ദൈവത്തിന് സ്തുതി. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുന്നു. ആമോസിന്റെ പുസ്തകത്തില് മൂന്നാം അധ്യായത്തില് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങളാണ് ഈ അവസരത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുവാൻ പോകുന്നത്. ഇസ്രായേൽ ജനമേ, ഈജിപ്തിൽ നിന്ന് കർത്താവ് മോചിപ്പിച്ച ഇസ്രായേൽ ഭവനം മുഴുവനുമെതിരെ അവിടുന്ന് അരുളി ചെയ്യുന്ന വചനം ശ്രവിക്കുവിൻ. ഭൂമിയിലുള്ള സകല ജനതകളിലും വെച്ച് നിങ്ങളെ മാത്രമാണ് ഞാൻ സ്വന്തമായി ഗണിച്ചത്. അതിനാൽ നിങ്ങളുടെ എല്ലാ പാപങ്ങൾക്കും ഞാൻ നിങ്ങളെ ശിക്ഷിക്കും. പ്രവാചക ദൗത്യം. ഇരയെ കാണാതെ വനത്തിൽ സിംഹം ഗർജിക്കുമോ? എന്തിനെയെങ്കിലും പിടിയിലൊതുക്കാതെ സിംഹക്കുട്ടി ഗുഹയിൽ നലറുമോ? കെണിയൊരുക്കാതെ പക്ഷി കെണിയിൽ പെടുമോ? ഒന്നും കുടുങ്ങാതെ കെണി വീഴുമോ? പട്ടണത്തിൽ കാഹളധ്വനി കേട്ടാൽ ജനങ്ങൾ ഭയപ്പെടാതിരിക്കുമോ? കർത്താവ് അയക്കാത്ത പട്ടണത്തിന് അനർത്ഥമുണ്ടാകുമോ? ദൈവമായ കർത്താവ് തൻ്റെ ദാസരായ പ്രവാചകന്മാർക്ക് തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താതെ ഒന്നും ചെയ്യുന്നില്ല. സിംഹം ഗർജിക്കുന്നു, ആരാണ് ഭയപ്പെടാതിരിക്കുക? ദൈവമായ കർത്താവ് സംസാരിച്ചു, ആർക്കു പ്രവചിക്കാതിരിക്കാൻ കഴിയും? സമരിയായുടെ സമരിയായുടെ നാശം. അസീറിയയിലെയും ഈജിപ്തിലെയും ശക്തിദുർഗങ്ങളിൽ പ്രഖ്യാപിക്കുക. സമരിയായുടെ മലകളിൽ ഒരുമിച്ച് കൂടുവിൻ, അവളിലെ കലഹങ്ങളും മർദ്ദനങ്ങളും കാണുവിൻ. കർത്താവ് അരുളി ചെയ്യുന്നു, അക്രമവും കവർച്ചയും കൊണ്ട് തങ്ങളുടെ കോട്ടകൾ നിറയ്ക്കുന്നവർക്ക് നീതി പ്രവർത്തിക്കാൻ അറിയുകയില്ല. അതിനാൽ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ശത്രു നിങ്ങളുടെ ദേശം വളയും, നിങ്ങളുടെ പ്രതിരോധനങ്ങൾ തകർത്ത് കോട്ടകൾ കൊള്ളയടിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, സിംഹത്തിന്റെ വായിൽ നിന്ന് ഇടയൻ ആടിന്റെ രണ്ടു കാലോ ചെവിയുടെ അറ്റമോ വീണ്ടെടുക്കുന്നത് പോലെ സമരിയായിൽ പാർക്കുന്ന ഇസ്രായേൽ ജനം കട്ടിലിന്റെ ഓരോ മൂലയും കിടക്കയുടെ ഓരോ അറ്റവും കൊണ്ട് രക്ഷപ്പെടും.
ദൈവമായ കർത്താവ് സൈന്യങ്ങളുടെ ദൈവം അരുളി ചെയ്യുന്നു, നിങ്ങൾ കേട്ട യാക്കോബിന്റെ ഭവനത്തിനെതിരെ സാക്ഷ്യപ്പെടുത്തുവാൻ ഇസ്രായേലിനെ അവന്റെ അതിക്രമങ്ങൾക്ക് ഞാൻ ശിക്ഷിക്കുമ്പോൾ ബേഥേലിൽ ബേഥേലിലെ ബലിപീഠങ്ങൾ ഞാൻ തകർത്തു കളയും. ബലിപീഠങ്ങളുടെ വളർക്കോൺ ഞാൻ ഛേദിക്കും, അവ നിലം പതിക്കും. അവന്റെ ഹേമന്ത വസതികളും ഗ്രീഷ്മ ഭവനങ്ങളും ഞാൻ നശിപ്പിക്കും. ദന്തനിർമ്മിതമായ ഭവനങ്ങൾ തകർന്നു പോകും. മഹാസൗധങ്ങൾ നാമാവശേഷമാകും. കർത്താവാണ് അരുളി ചെയ്യുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇസ്രായേലിനെ ബേഥേലിനെ ശിക്ഷിക്കുമ്പോൾ അവരുടെ ബലിപീഠങ്ങൾ തകർന്നു പോകുമെന്ന് ഞങ്ങൾ വായിച്ചു കേൾക്കുന്നു. ദൈവമേ, ലോകം മുഴുവനുമുള്ള ബലിപീഠങ്ങളെ അങ്ങയുടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ബലിപീഠത്തിനു വേണ്ടി കശപിശ കൂട്ടുന്ന, വഴക്കുകൂടുന്ന ജനങ്ങളെ ഞങ്ങൾ കാണുന്നു. കർത്താവിന്റെ ബലിയർപ്പിക്കുന്ന ബലിപീഠങ്ങള് പല രീതിയിൽ നശിപ്പിക്കുന്നത് ഞങ്ങൾ കാണുന്നു. ആശീർവദിക്കപ്പെട്ട് വേർതിരിക്കപ്പെട്ട ബലിപീഠങ്ങള് എന്നും അതിലെ ബലിയർപ്പിക്കുന്ന നല്ല വൈദികരുണ്ടാകട്ടെ, ശുശ്രൂഷകരുണ്ടാകട്ടെ. നിസ്സാര കാര്യങ്ങളുടെ പേരില് വഴക്കും മറ്റു പല കാര്യങ്ങളും നടക്കുന്നത് വേദനയോടെ ഞങ്ങൾ ഓർക്കുന്നു. യേശുവേ, അങ്ങയുടെ കുരിശിലെ ആ ബലിയർപ്പണത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങ് കുരിശിൽ കിടന്ന് ബലിയർപ്പിക്കുമ്പോൾ ജനത്തിലേക്ക് തിരിഞ്ഞാണല്ലോ അങ്ങയുടെ രക്തവും ശരീരവും ജീവാത്മാവും നൽകിയത്. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. സ്നേഹമുള്ളവരെ, നിങ്ങൾ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ദൈവവചനം വളർത്തുന്നതിൽ നിങ്ങൾ ഒന്നാം നിരയിലേക്ക് കടന്നു വരണം. കേൾക്കുന്നവര് ആരെങ്കിലും ആകട്ടെ, ദൈവവചനം നിരന്തരം നിരന്തരം നമ്മുടെ കാതുകളിൽ എത്തിച്ചു കൊടുക്കുമ്പോൾ ദൈവമാണ് അവിടെ വളരുന്നത്, ദൈവത്തിന്റെ സ്നേഹമാണ് പുലരുന്നത്. അതിനായി നമുക്ക് പരിശ്രമിക്കാം, അതിനായി നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നിറയട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പേര് Sunny Varghese Pulparambil.